ഇന്നൊരു മുളകിട്ട കപ്പലണ്ടി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാൻ എടുക്കുക. അതിലേക്ക് 4 ടേബിൾ സ്പൂൺ ഉപ്പുപൊടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഞാനിവിടെ ഒരു 1/2 കിലോ കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ ഇതൊന്ന് വെന്ത് വരുമ്പോൾ, അപ്പോൾ എന്നാലും ഈ കപ്പലിന്റെ എല്ലാ സൈഡും ഒന്ന് വെന്ത് വരുള്ളൂ. അപ്പോൾ പൊട്ടുന്ന സൗണ്ട് കേൾക്കാം കേട്ടോ. കുറച്ച് നേരം കൊണ്ടിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പ് മാറ്റി ഒരു സ്പൂൺ വെച്ച് ഇതിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ നമ്മൾ കപ്പലണ്ടി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി എടുക്കുക. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ, ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ വറുത്തെടുത്ത കപ്പലണ്ടി ഉടനെ തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇത് തണുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ എണ്ണയും പിന്നെ മുളക് പൊടിയൊക്കെ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പ്, എന്നിട്ട് ഇത്തിരി കായം കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് പിന്നെ നമുക്കിതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ നല്ല അടിപൊളി കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന നല്ല മുളകിട്ട കപ്പലണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമാണ്. നമുക്ക് കപ്പലണ്ടി വാങ്ങിച്ച് നമുക്ക് മുളകിട്ട കപ്പലണ്ടി നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.